അവർ പറയുന്നു, ശക്തമായ കാറ്റടിക്കുമ്പോൾ, കൊടുങ്കാറ്റുകൾ വീശുമ്പോൾ ബലമുള്ള മരങ്ങൾ നൃത്തം ചെയ്യും. എന്നാൽ ദുർബലമായവ കാറ്റ് കടുക്കുമ്പോൾ ഇതെന്താണ് സംഭവിച്ചത്? കാറ്റ് അതുതന്നെയാണ്, അതേ കാറ്റ് തന്നെയാണ് വീശുന്നത്. ഏതു മരത്തിന്റെ വേരുകളാണോ ആഴത്തിലുള്ളത്? ഞാൻ മരങ്ങളെക്കുറിച്ചോ വേരുകളെക്കുറിച്ചോ അല്ല സംസാരിക്കുന്നത്. വേരുകൾ എന്നതിലൂടെയുള്ള ഉദ്ദേശ്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ, അല്ലേ? അടിസ്ഥാനം. ആഴത്തിൽ വേരൂന്നിയ മരങ്ങൾ കൊടുങ്കാറ്റുകൾ വരുമ്പോൾ നൃത്തം ചെയ്യും. എന്നാൽ ഭാരം കുറഞ്ഞവ പേടിച്ചു പോവുകയും വീഴുകയും കടപുഴകി പോവുകയും ചെയ്യും. നിങ്ങൾ ഭാരം കുറഞ്ഞവരാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭാരം കുറഞ്ഞവർ വീണ്ടും ഒരു ഭാരം കുറഞ്ഞയാൾ വന്നു, ഭാരം കുറഞ്ഞവർ എന്ന വിളി വരും. ശക്തനായ ഒരു വ്യക്തിയുടെ ലക്ഷണം ഇതാണ്. വെല്ലുവിളിയോ ബുദ്ധിമുട്ടോ അയാളുടെ മുന്നിൽ വരുമ്പോൾ അയാൾക്ക് ആവേശമുണ്ടാകും. എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? എവിടെയാണ്, എന്താണ് സംഭവിക്കുന്നതെന്ന് പറയൂ. എന്നാൽ ദുർബലനായ ഒരാളുടെ ലക്ഷണം ഇതാണ്. എല്ലാം തികച്ചും ശാന്തവും സൗമ്യവുമായിരിക്കുന്നതുവരെ അയാൾക്കെല്ലാം ശരിയായി നടക്കും. ഒരു ആപത്ത് വരുമ്പോൾ അപ്പോൾ അയാൾക്ക് അപസ്മാരം വരും.